അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ.
അതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകളിൽ ഇന്ന് പിന്നെ നല്ല മലയാളം അല്ലേ? എന്താ നല്ല മലയാളം?
എത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷയിലാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്.
മാതൃഭാഷയിലൂടെ മാത്രമാണ്. മാതൃഭാഷയെ വെറുക്കുന്ന ഇക്കാലത്ത് മലയാളം എന്ന കേരളീയരുടെ മാതൃഭാഷ
അത്രമേൽ സുന്ദരമാണെന്റെ ഭാഷ. അക്ഷരച്ചീട്ടുകൾ ആദ്യം പഠിപ്പിച്ച പെറ്റമ്മയാണെന്റെ ദിവ്യഭാഷ. മലയാളമെന്നൊരാ മാതൃഭാഷ.
ആലക്കോട് പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിൽ ലോക മാതൃഭാഷാ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഭാഷാദിന സന്ദേശം, പ്രബന്ധാവതരണം, കവിതാലാപനം, വായനാ മത്സരം, ഭാഷാദിന ക്വിസ് മത്സരം തുടങ്ങിയ പരിപാടികൾക്ക് TV Shiju, Hameed master, Manju teacher, Seena teacher, Rizwana തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭാഷാ സാംസ്കാരിക വൈവിധ്യവും ബഹുഭാഷാത്വവും പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ യുനെസ്കോ ആസ്ഥാനത്തിലും അംഗരാഷ്ട്രങ്ങളിലും ലോക മാതൃഭാഷാ ദിനം വർഷം തോറും ആചരിക്കപ്പെടുന്നു.
പാടി സ്വകീരയെ കേൾപ്പിച്ച കൈരളി പാടവേ പാനമേ നേർക്കു പറയും. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ.
മിനിക്കുട്ടിയുടെ വീട് നഗരത്തിലാണ്. അച്ഛനും അമ്മയും വേലക്കാരും ചാണകവും മാത്രം. നഗരത്തിലെ പ്രസിദ്ധമായ school തന്നെയായിരുന്നു അത്. ഒരുപാട് വീടെന്ന് പറഞ്ഞാൽ പോരാ, വലിയൊരു ബംഗ്ലാവ് തന്നെയായിരുന്നു അത്. ഒരുപാട് മുറികൾ. അവിടെ ആകെയുള്ളത് കെട്ടടച്ചു മുണ്ടു നിവർത്തിയിട്ടു.
രാവിലെ 8 മണിക്ക് school ബസ് വരും. വൈകുന്നേരം school വിട്ടു കഴിഞ്ഞാൽ പിന്നെ.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.